നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന. കോവിഡ് നയൻറ്റീൻ കേസുകളിൽ ശക്തമായ നിരീക്ഷണം നിലനിർത്താനും കണക്കുകൾ പങ്കിടുന്നത് തുടരാനും ലോകാരോഗ്യ സംഘടന രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. കേസുകളുടെ വർധനവിന് പിന്നിലെ കാരണങ്ങൾ വിശദീകരിക്കുകയും സ്വീകരിക്കാവുന്ന മുൻകരുതലുകളെക്കുറിച്ച് സംസാരിക്കുന്ന ആഗോള ബോഡിയുടെ കോവിഡ് നയൻറ്റീൻ സാങ്കേതിക മേധാവി ഡോക്ടർ മരിയ വാൻ കെർക്കോവിന്റെ വീഡിയോയും ഡബ്ല്യു എച്ച് ഒ പങ്കുവച്ചു. B A two point eight സിക്സിന്റെ ഉപവിഭാഗമായ ജയൻ എന്നറിയപ്പെടുന്ന പുതിയ വകഭേദത്തിന്റെ വ്യാപനം മൂലം വിവിധ രാജ്യങ്ങളിൽ കോവിഡ് നയൻറ്റീൻ കേസുകൾ കുത്തനെ ഉയരുന്ന സാഹചര്യമാണ് നിലവിൽ. ഇതിന് പിന്നാലെയാണ് മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന രംഗത്തെത്തിയത്. അതേസമയം കേരളത്തിൽ കോവിഡ് ഉപവകഭേദമായ ജെ എൻ പോയിന്റ് വണ്ണിന്റെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേർന്നേക്കും. പ്രചരിക്കുന്നത് കോവിഡ് നയൻറ്റീൻ മാത്രമല്ല, ഇൻഫ്ലുവൻസ, മറ്റു വൈറസുകൾ, ബാക്ടീരിയകൾ എന്നിവയുണ്ട്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അവധിക്കാലമായതിനാൽ ആളുകൾ ഒത്തുകൂടുന്നു. ഇത്തരത്തിലുള്ള ഒത്തുകൂടലുകൾ കേസുകൾ വർദ്ധിക്കാൻ കാരണമാകുമെന്നും കെർക്കോ വീഡിയോയിൽ പറഞ്ഞു. നിലവിലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന കേസുകളിൽ അറുപത്തെട്ട് ശതമാനം എക്സ് ബി ബി സബ് ലൈഞ്ചിനുകളുടെയും ജെ എൻ പോയിന്റ് വൺ പോലുള്ള മറ്റ് ഗ്രൂപ്പുകളുടെയും കേസുകളാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ചില രാജ്യങ്ങളിൽ എക്സ് ബി ബി ഉപവിഭാഗങ്ങളുണ്ട്. അവ ആഗോളതലത്തിൽ അറുപത്തെട്ട് ശതമാനം വരുന്നു. മറ്റു ഗ്രൂപ്പായ B A point two point eight six ആണ്. മറ്റ് ഒമിക്രോൺ ഉപവിഭാഗങ്ങളുമായി നമ്മൾ കണ്ടതിന് സമാനമായി ഗുരുതരമായ സാഹചര്യം ഇവ സൃഷ്ടിച്ചേക്കാം, ഡോക്ടർ കെർക്കോ തന്റെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. വീഡിയോ സന്ദേശത്തിൽ പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിക്കാനും അണുബാധയുണ്ടായാൽ ചികിത്സ തേടാനും ആളുകളോട് അഭ്യർത്ഥിച്ചു. കോവിഡ് കേസുകളുടെ വർധനവിന്റെ പശ്ചാത്തലത്തിൽ സിംഗപ്പൂരിലെ ആരോഗ്യ മന്ത്രാലയം തിരക്കേറിയ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വീടിനുള്ളിൽ മാസ്ക് ഉപയോഗിക്കാൻ ആളുകളോട് ആവശ്യപ്പെട്ടു. വിമാനത്താവളങ്ങളിൽ മാസ്ക് ധരിക്കുക, മോശം വായു സഞ്ചാരമുള്ള തിരക്കേറിയ പ്രദേശങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കാനും യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. അതേസമയം രാജ്യത്ത് അഞ്ച് കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി അധികൃതർ അറിയിച്ചു. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പുതിയ കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സജീവ കേസുകളുടെ എണ്ണം ആയിരത്തി എഴുന്നൂറിലധികമാണ്. അഞ്ച് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ നാലെണ്ണവും കേരളത്തിലാണ്, മറ്റൊന്ന് ഉത്തർപ്രദേശിലാണ്. രാജ്യത്തെ മൊത്തം കോവിഡ് കേസുകളുടെ എണ്ണം നാല് കോടി അൻപത് ലക്ഷമാണ്. രോഗമുക്തി നേടിയവരുടെ എണ്ണം നാല് കോടി നാൽപ്പത്തി ആറ് ലക്ഷമാണ്. ദേശീയ രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് എട്ട് ഒന്ന് ശതമാനമാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനാറ് പേർക്കാണ് കോവിഡ് നയൻറ്റീൻ മൂലം ജീവൻ നഷ്ടമായത്. കേസിലെ മരണനിരക്ക് ഒന്നേ പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനമാണ്. മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് രാജ്യത്ത് ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത് കോടി അറുപത്തിയേഴ് ലക്ഷം ഡോസ് കോവിഡ് വാക്സിൻ നൽകിയിട്ടുണ്ട്.